Hello, welcome back to my channel. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കാപ്സിക്കം, അത് പച്ചമുളക്, കാപ്സിക്കം മുളകാകാം, വെജ് മുളകാകാം. അത് വെച്ചിട്ടുള്ള ഒരു ചട്നിയാണ്. ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ നല്ലൊരു ചട്നിയാണ്. ചപ്പാത്തിക്കും കഴിക്കാം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എൻ്റെ മോനാണ് അത് തയ്യാറാക്കുന്നത്. അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന്. ഇന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ദോശയ്ക്ക് വേണ്ടിയാണ് ഇത് തയ്യാറാക്കുന്നത്. മില്ലറ്റ് കൊണ്ടുള്ള ദോശയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ആദ്യം ഞാൻ കാപ്സിക്കം മുളകെല്ലാം അരിഞ്ഞു വെച്ചു. അതിൻ്റെ അകത്തെ കുരു കളയണമെന്നില്ല, കളഞ്ഞാലുമില്ല. കാപ്സിക്കം മുളകാകാം, വെജ് മുളകാകാം. ഇത് കാപ്സിക്കം മുളകാണ്. മൂന്ന് മുളകെടുത്തിട്ടുണ്ട് ഞങ്ങൾക്ക് ചട്ണിക്ക് വേണ്ടിയിട്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ദോശയ്ക്കാണ് ഇത് തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. അത് നല്ലെണ്ണയുണ്ടെങ്കിൽ അതാ നല്ലത്, ഇല്ലെങ്കിൽ ഒലിവ് ഓയിലോ ഏതെണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ആ എണ്ണ ഒഴിക്കണം. അത് കഴിഞ്ഞ് നമുക്ക് അരിഞ്ഞു വെച്ച മുളക് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് വഴറ്റണം. ഇനി ഉപ്പിടണം, മഞ്ഞൾപ്പൊടി ഇടണം. കായപ്പൊടി അവരവരുടെ ആവശ്യത്തിന്. ഇനി ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി ഇടണം. വേണം, എരി കൂടുതൽ വേണം എന്നുള്ളവർക്ക് പച്ചമുളകിടാം, അല്ലെങ്കിൽ ചുമന്ന മുളകോ മുളക് പൊടിയോ ഇടാം. ഞങ്ങൾക്ക് ഇത്ര എരി മതി. കാപ്സിക്കത്തിനൊരു ചെറിയ എരിയുണ്ടല്ലോ, അത് മതി. അതുകൊണ്ട് ഇത് നല്ലോണം വഴറ്റണം. പുളിയും കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് വഴറ്റണം. അധികം എരിയൊന്നും വേണ്ട, ഇത് ദോശയ്ക്കല്ലേ നമ്മൾ കൂട്ടുന്നത്. അപ്പോൾ ഒരുവിധം നല്ല എരിയുണ്ട്. ചപ്പാത്തിക്കൊക്കെ എരിയുണ്ട്, ഒരു സ്വാദുമുണ്ട്. പിന്നെ വഴന്ന് കഴിഞ്ഞ് കടുക് വറ വഴറ്റി നമ്മൾ അരച്ച് കഴിയുമ്പോൾ, ഇനി നമുക്ക് വഴന്ന് കഴിഞ്ഞ് നമുക്ക് അരയ്ക്കാം. അത് കഴിഞ്ഞ് വേണമെന്നുള്ളവർക്ക് കടുക് വറുത്ത് എടുക്കാം. ഞങ്ങൾ കടുക് വറക്കുന്നില്ല, ഇങ്ങനെ തന്നെ കൂട്ടിയാൽ മതി. അത് വളരെ ടേസ്റ്റിയാണ്. ഇനി നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇപ്പം അരച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ കഴിക്കാം.
നമ്മുടെ മില്ലറ്റ് ദോശയും സാമ്പാറും chutney യും റെഡിയായി. Capsicum chutney, അതല്ലെങ്കിൽ മുളക് chutney, ബജ്ജി മുളകോ. ഇനി നമുക്ക് കഴിക്കാം.